ഭക്തങ്ങളുടെ പ്രദേശത്തേക്ക് കൃത്യം പത്തേ മുപ്പത് വരെയാണ് നിറപറയ്ക്ക് ഷീട്ടാക്കേണ്ട സമയം. പത്തേ മുപ്പതിനുള്ളിൽ തന്നെ നിറപറയ്ക്കായി ഷീട്ടാക്കേണ്ടതാണ്. ക്ഷേത്രത്തിന് പുറത്തും തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഒരു കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടി ഭക്തജനങ്ങൾ ഉപയോഗിക്കുക. ക്ഷേത്രത്തിന്റെ പുറത്തും ഒരു കൗണ്ടർ നിറപറയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുകൂടി ഭക്തജനങ്ങൾ ഉപയോഗിക്കണമെന്ന് അറിയിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രദേശത്തേക്ക് നിങ്ങളുടെ ആഭരണങ്ങളും പേഴ്സുകളും സൂക്ഷിക്കുക. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക് ക്ഷേത്രത്തിനകത്ത് വരിയിൽ നിൽക്കുന്ന ഭക്തരുടെ പ്രദേശത്തേക്ക് നിറപറയ്ക്കാണെങ്കിൽ വരിയിൽ നിൽക്കേണ്ടതില്ല. ക്ഷേത്രത്തിനുള്ളിലെ ജീവനക്കാരുമായി സംസാരിച്ചാൽ എത്രയും പെട്ടെന്ന് നിറപറയ്ക്കായി ഷീട്ടാക്കാവുന്നതാണ്. കൃത്യം പത്ത് മുപ്പത് വരെയാണ് നിറപറയ്ക്കായി ഷീട്ടാക്കേണ്ട സമയം. അത് അതിക്രമിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ നിറപറയ്ക്കായി ഷീട്ടാക്കാവുന്നതല്ല. ക്ഷേത്രത്തിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പുറത്ത് നിറപറയ്ക്കും മറ്റു വഴിപാടുകൾക്കുമായി കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ആഭരണങ്ങളും പേഴ്സുകളും സൂക്ഷിക്കുക എന്ന് അറിയിക്കേണ്ടതാണ്. ഭക്തരുടെ പ്രദേശത്തേക്ക് നിങ്ങളുടെ ആഭരണങ്ങളും പേഴ്സുകളും സൂക്ഷിക്കുക. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സേഫ്റ്റി പിൻ ക്ഷേത്രത്തിലെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ ലഭിക്കുന്നതാണ്. ഭക്തരുടെ പ്രദേശത്തേക്ക് കൃത്യം പത്തേ മുപ്പത് വരെയാണ് ക്ഷേത്രത്തിൽ നിറപറ വെക്കേണ്ട റെസീറ്റാക്കേണ്ട സമയം. നിറപറയ്ക്കായി റെസീറ്റാക്കുന്നവരോട് പ്രത്യേക ശ്രദ്ധ. നിങ്ങൾ വരിയിൽ നിൽക്കേണ്ടതില്ല. ക്ഷേത്രത്തിൽ ജീവനക്കാരുമായി പറഞ്ഞാൽ നിങ്ങൾക്ക് നിറപറയ്ക്കായി ഷീട്ടാക്കാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ പുറത്ത് ഒരു പ്രത്യേകമായ നിറപറയ്ക്കായി കൗണ്ടറുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിറപറയ്ക്കായി ഷീട്ടാക്കാവുന്നതാണ്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കൃത്യം പത്തര മണിക്ക് പറ നിറയ്ക്കാൻ തുടങ്ങുന്നതാണ്. കൃത്യം പത്തര മണിക്ക് പത്തര മണി വരെ പറ ചീട്ടാക്കാവുന്നതാണ്. പത്തരയ്ക്ക് ശേഷം വഴിപാടായിട്ട് പറ ചീട്ടാക്കാവുന്നതാണ്. പറ നിറയ്ക്കാൻ സാധിക്കുന്നതല്ല. പത്തര മണി വരെ ചീട്ടാക്കുന്ന പറകൾ മാത്രമാണ് നിറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. പത്തരയ്ക്ക് ശേഷം ചീട്ടാക്കുന്ന പറകൾ പറ നിറയ്ക്കാൻ സാധിക്കില്ല. വഴിപാടായി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. കൃത്യം പത്തര മണിക്ക് പറ ആരംഭിക്കും.